ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങളെ മുത്തുമണികളെ? പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, കാരണം കുറച്ച് വലിയ വീഡിയോ ആണ്. ഉളുഹിയത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ, നമുക്ക് അറിയാത്ത പല കാര്യങ്ങളുണ്ടായിരിക്കും. നമ്മളെ അറിവാക്കന്മാർ നമ്മളോട് പറയുമ്പോഴാണ് നമുക്കതിനെ കുറിച്ചിട്ട് അറിയാം. അപ്പോൾ അതിന് ഏതെങ്കിലും ഒരു രീതിയിൽ കൂടെ ആരെങ്കിലും ഒരു ഫാൾട്ടോ എന്തെങ്കിലും ആരെങ്കിലും തെറ്റ് സംഭവിക്കുമ്പോഴായിരിക്കും അത് തിരുത്തിയിട്ടുള്ള ഒരു വേറൊരു വീഡിയോ വരിക. ആ വീഡിയോയിലൂടെ ആയിരിക്കും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ തെറ്റ് സ്വാഭാവികമാണ്, തെറ്റ് വരണം, എന്നാലേ നമുക്ക് തിരുത്തൽ വരുള്ളൂ. തിരുത്തൽ വന്നാലേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ മനുഷ്യരാണ്, ഒക്കെ സംഭവിച്ചു പോകും. അപ്പോൾ ഇത് ആരുമല്ല, visalmedia യിലെ ഫക്രുദ്ദീൻ ഉസ്താദിൻ്റെ ഒരു വീഡിയോ ആണ്. ആ വീഡിയോ എടുത്തിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെ വെറുതെ ഒരിക്കലും ആവില്ല, നിങ്ങൾക്കും കൂടെ അത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും സശ്രദ്ധം സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഹക്കീക്ക ഇറക്കലും അതുപോലെ തന്നെ ഉളുഹിയത്തിൻ്റെ ഇറച്ചിയും രണ്ടിൻ്റെയും ഇറച്ചി മുസ്ലിം സഹോദരന്മാർക്ക് ഭക്ഷിക്കാൻ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മളെ അൻസാരി സുഹറി ഉസ്താദിൻ്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, ആ മുസ്ലിം സഹോദരന്മാർ എൻ്റെ കൂടെ കൂടാറുണ്ട്, അവർക്ക് അവർക്ക് എപ്പോഴാണ് ഇറച്ചി കിട്ടുകയെന്ന് ചോദിക്കാറുണ്ട്, അപ്പോൾ അവരും കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ വലിയ ആൾക്കാർ, നമ്മളെക്കാളും കൂടുതൽ അറിവുള്ള അറിവുള്ള അറിവാക്കന്മാരാണ് അവർ. അപ്പം അങ്ങനെ ഉണ്ടാവുകയോ അങ്ങനെ ഏതെങ്കിലും മർത്തബ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അത് കാരണം ഞാനത് ആ രീതിക്കനുസരിച്ച്, പക്ഷെ മനസ്സിലൊരു സംശയമായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പോൾ എൻ്റെ സംശയം മാറി, അൽഹംദുലില്ലാ. അപ്പോൾ അത് എൻ്റെ മുന്നിൽ വന്ന് ചാടിയത് കാരണം എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ കൂടെ എൻ്റെ എന്താ ഫാമിലിക്കും കൂടെ ഞാൻ ഇത് അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും, ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടോ, അല്ലെങ്കിൽ അതെന്താണ് ഏതാണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് അറിയാണോ, എങ്ങനെയാണ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഇതിൽ അറിയിക്കുക. ഓക്കെ.
ഈ അടുത്ത് ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട താങ്കളുടെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. അത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാം, അതിന് വിരോധമില്ല എന്ന തരത്തിൽ അതിലേക്ക് നിങ്ങൾ പല അഭിപ്രായങ്ങളും കൊണ്ടുവന്ന് നിങ്ങൾ നടത്തിയ ഒരു വീഡിയോ, അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ കണ്ട ഏതൊരു വ്യക്തിക്കും ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ അവതരണത്തിൽ ഒരുപാട് പാളിച്ചകൾ വന്നു. കാണാം.
നമസ്കാരം നിസ്കരിക്കാൻ പോയപ്പോൾ പള്ളിയിൽ പ്രധാനമായിട്ട് ഉസ്താദ് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഉളുഹിയത്തിന്റെ മാംസം ഒരു കാരണവശാലും നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കരുത്, വിശ്വാസികളല്ലാത്തവർക്ക് കൊടുക്കരുത് എന്ന രീതിയിലായിരുന്നു.
അദ്ദേഹത്തിന്റെ പ്രയോഗം ശ്രദ്ധിച്ചില്ലേ? അദ്ദേഹത്തിന്റെ പള്ളിയിൽ ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഒരു കാരണവശാലും നിങ്ങൾ അമുസ്ലിങ്ങൾക്കത് കൊടുത്തു പോകരുത് എന്നായിരുന്നു കാര്യമായി ഉസ്താദ് അന്നേ ദിവസം പ്രസംഗിച്ചത് എന്നാണ് ഇദ്ദേഹം വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാനടക്കമുള്ള ഖത്തീബുമാർ ബലിപെരുന്നാൾ സുദിനത്തിൽ നടത്തിയ പ്രഭാഷണത്തിന്റെ ആകത്തുക ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും പ്രിയപ്പെട്ട ഹാജർ ബീവിയുടെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും എല്ലാം ത്യാഗോജ്ജലമായ അവരുടെ ജീവിതവും അവർ അവരുടെ ക്ഷമയും അവരുടെ തവക്കുലും അവർ ആ പരീക്ഷണത്തിൽ നേരിട്ട സമീപനവും ഇങ്ങനെ തുടങ്ങി അവർ അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ച ആ സമർപ്പണത്തിന്റെ കഥകളും അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയും മാത്രവുമല്ല സഹജീവികളോടുള്ള കരുണയും സ്നേഹവും എല്ലാമാണ് ഒട്ടുമിക്ക പള്ളികളിലും വളരെ കൃത്യമായി ഖത്തീബുമാർ അവതരിപ്പിച്ചിട്ടുണ്ടാകുക. ഫിഖ്ഹിയായ ഒരു മസലയാണ്, കർമ്മശാസ്ത്രപരമായ ഒരു മസലയാണ് ഉളുഹിയത്തിന്റെ മാംസം അത് ആ മുസ്ലിമിന് കൊടുക്കരുത് എന്ന് അതേതെങ്കിലും ഖത്തീബുമാർ അവരുടെ പള്ളിയിൽ അത് ഉണർത്തിയിട്ടുണ്ടാകുക സ്വാഭാവികമാണ്. പക്ഷേ ഈ ഫക്രുദ്ദീൻ പന്താവൂരിന്റെ അവതരണത്തിൽ നിന്ന് മനസ്സിലാകുക മുഖ്യമായും പ്രധാനമായും ഇത് തന്നെയാണ് പറഞ്ഞത്, ഒരിക്കലും കൊടുത്തു പോകരുത്, മുസ്ലിമുകളുടെ എന്തോ തരത്തിലുള്ള വിദ്വേഷം അവിടെ പ്രചരിപ്പിക്കപ്പെട്ടു എന്ന തരത്തിലൊക്കെ ആയിപ്പോയി ഫക്രുദ്ദീൻ സാറിന്റെ അവതരണം എന്ന് വളരെ ഖേദത്തോട് ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങളെ ഫോളോ ചെയ്യുന്നത് വെറും മുസ്ലിമുകൾ മാത്രമല്ലല്ലോ, അമുസ്ലിമുകളും നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവർ കേൾക്കുമ്പോൾ പള്ളികൾ നടന്നുകൊണ്ടിരിക്കുന്നതും ബലിപെരുന്നാൾ സുദിനത്തിൽ പോലും അവർക്ക് കൊടുത്തു പോകരുതേ എന്ന കണിശമായ, അവർക്ക് കൊടുത്തു പോകരുതേ എന്ന തരത്തിലുള്ള പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളുമാണ് നടക്കുന്നത് എന്ന തരത്തിൽ ഒരു വർഗീയമായി ചിന്തിക്കാൻ നിങ്ങളുടെ ഈ അവതരണം അത് കാരണമാകും. അത് തീർത്തും അനുചിതമായി പോയി എന്നാണ് ആദ്യമായി സാറിനെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി അദ്ദേഹം ബാക്കി പറയട്ടെ.
പങ്കെടുക്കൽ. ഇത്തവണത്തെ പെരുന്നാളിന് ഇവരൊരു ആടിനെ ബലിയർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വീട്ടിൽ കൊടുത്ത് ഒന്നാം പെരുന്നാളിന്റെ ദിവസം തന്നെയാണ്, ഇന്നലെ തന്നെയാണ് അവർ ഉദിഹത്തറുത്തത്. ഉദിഹത്തറുത്തപ്പോൾ ആ ആ ഒരു ചടങ്ങിലേക്ക് ഇവരുടെ ഈ ഒരു പെൺകുട്ടിയുടെ, ഈ ഒരു യുവതിയുടെ അച്ഛനും അമ്മയും വന്നിരുന്നു. അപ്പൊ അപ്പൊ ഈ ഉദിഹത്തറുത്തതിന്റെ മാംസത്തിൽ നിന്ന് മാതാപിതാക്കൾക്ക് ഒരു പിടി കൊടുക്കാൻ ഈ ഒരു പെൺകുട്ടിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഭർത്താവ് പറഞ്ഞു, ഉസ്താദുമാരൊക്കെ പറയുന്നത് ഇങ്ങനെ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഇത് കൊടുക്കാൻ പാടില്ല. അപ്പൊ ഈ രീതിയിലൊക്കെ കേട്ടിരുന്ന ഒരാളായിരുന്നത് കൊണ്ടായിരിക്കണം ഈ ഭർത്താവ് ഈ ഒരു പെൺകുട്ടിയുടെ അച്ഛനും അമ്മക്കും അവർ വിശ്വാസികളല്ലാത്തത് കൊണ്ട് കൊടുക്കാൻ ഒട്ടും തയ്യാറല്ല. പക്ഷേ ഈ പെൺകുട്ടിക്ക് അറിയാം, അങ്ങനെ ഈ പെൺകുട്ടി വയതൊക്കെ കേട്ടിട്ടുണ്ട്, ഈ ഒരു യുവതിയും വയതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ തൻ്റെ മാതാപിതാക്കളാണ്, തന്നോട് സ്നേഹമുള്ളവരാണ്, അവർക്ക് ഇസ്ലാമിനോട് യാതൊരു വിരോധമോ വിദ്വേഷമൊന്നുമില്ല, എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന വിശ്വാസങ്ങളൊക്കെ ആദരിക്കുന്ന ഒരാൾ തന്നെയാണ് എൻ്റെ അച്ഛനും അമ്മയും. പക്ഷെ അവരങ്ങനെ കഴിക്കുന്നത് കൊണ്ട് പടച്ചോൻക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടാവും, അത്രയും ക്രൂരമാണോ മതം എന്നൊക്കെ
ഇതിങ്ങനെയൊന്നും വളരെ പർവ്വതീകരിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ഒരു സംഭവം പറഞ്ഞു. ആ സംഭവത്തിൽ എന്താ, ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. ആ പെൺകുട്ടി ആദ്യം ഹിന്ദു മതത്തിൽപ്പെട്ട പെൺകുട്ടിയായിരുന്നു. അങ്ങനെ മുസ്ലിം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ അവർ ജീവിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ, ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അപ്പോഴും ഹൈന്ദവ മതത്തിൽ തന്നെയായിരുന്നു. ബലി പെരുന്നാൾ സുദിനത്തിൽ ഇവർ ബലിയർക്കുന്നുണ്ട്, വീട്ടിൽ ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനും അമ്മയും വന്നപ്പോ അതിൽ നിന്ന് ഒരു പിടി കൊടുക്കാൻ ഈ പെൺകുട്ടിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഭർത്താവ് സമ്മതിച്ചില്ല എന്ന് ഇദ്ദേഹം പറയുന്നു. സമ്മതിക്കാതിരിക്കാനുള്ള കാരണം അത് കൊടുക്കാൻ പാടില്ല എന്ന് ഉസ്താദുമാരിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം അതിനെ എന്തോ ഒരു സെന്റിമെന്റൽ മേഖലയിലേക്ക് ഇയാൾ തിരിച്ചു കൊണ്ടുപോവുകയാണ്. ഇത് ഇങ്ങനൊന്നും വളരെ പർവ്വതീകരിച്ച് വിശദീകരിച്ച് കൊളാക്കേണ്ട ആവശ്യമില്ല ഫക്രുദ്ദീൻ സാറേ. ഇവിടെ എന്താ പ്രശ്നമുള്ളത്? ഇവിടെ എന്താ പ്രശ്നമുള്ളത്? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു അമുസ്ലിമിന് ഒന്നും കൊടുക്കരുത് എന്ന് മതം പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു അമുസ്ലിമായ സഹോദരന് അതല്ലെങ്കിൽ ഒരു അന്യമതത്തിൽപ്പെട്ട ഒരാൾക്ക് ഒന്നും കൊടുത്തു പോകരുത് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ലല്ലോ. ഇസ്ലാമിന്റെ പ്രമേയം തന്നെ എന്താണ്?
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണേ, എന്നാൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അവിടെ മുസ്ലിമിനോട് കരുണ കാണിക്കണം എന്നല്ല പറഞ്ഞത്. അവൻ ഏത് മതത്തിൽപ്പെട്ടവനായിക്കോട്ടെ, അവൻ മുസ്ലിം ആയിക്കോട്ടെ, ഹൈന്ദവനായിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, സിഖുകാരനായിക്കോട്ടെ, ജൈനനായിക്കോട്ടെ, മതമുള്ളവനായിക്കോട്ടെ, മതമില്ലാത്തവനായിക്കോട്ടെ, ആരായാലും എല്ലാവരോടും കരുണ കാണിക്കണമെന്നാണ് വിശുദ്ധമായ ദീൻ ഇസ്ലാമിന്റെ അധ്യാപനം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ആ ഹബീബിന്റെ ജീവിതത്തിൽ ഉടനീളം അത്തരം സന്ദർഭങ്ങൾ എത്രയോ നമുക്ക് കാണാം. അമുസ്ലിം സഹോദരങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച കാരുണ്യത്തിന്റെ കഥകൾ എത്ര എത്ര കാരുണ്യത്തിന്റെ ചരിത്രങ്ങൾ എത്ര നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് ഒരിക്കലും ഒരു മുസ്ലിം ഒരു അന്യമതക്കാരനൊന്നും കൊടുക്കരുത് എന്നല്ല ഇസ്ലാം മതം പഠിപ്പിച്ചത്. നിന്റെ അയൽവാസി ഒരു അമുസ്ലിമാണെങ്കിൽ ആ മനുഷ്യനോട് ഒരു അയൽപക്കം എന്നുള്ള കടപ്പാട് നിനക്കുണ്ട്, അവനോട് ആ കടമ നിർവഹിക്കണമെന്നാണ് വിശുദ്ധമായ ദീൻ ഇസ്ലാം പഠിപ്പിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ വളരെ വിശദമായി പറഞ്ഞത് കാണാം. നമ്മളൊരാൾക്ക് സ്വതക്ക കൊടുക്കുമ്പോ ആ സ്വതക്ക കൊടുത്താൽ ആ കൊടുത്തവന് വലിയ കൂലി കിട്ടും, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലം കിട്ടും. ഈ കൊടുത്ത സ്വതക്ക ഇതൊരു അമുസ്ലിമിനാണെങ്കിൽ പോലും, ഒരു അമുസ്ലിമിന് കൊടുത്താൽ പോലും ഈ കൊടുത്തവന് പ്രതിഫലം കിട്ടും. ആ കൊടുത്ത സ്വതക്ക ശരിയാകും. അപ്പൊ അമുസ്ലിമിനും സ്വതക്ക കൊടുക്കാം, ധർമ്മം കൊടുക്കാം, ദാനം ചെയ്യാം എന്നാണ് വിശുദ്ധമായ ദീൻ ഇസ്ലാം പഠിപ്പിച്ചത്, ദീൻ ഇസ്ലാം പറഞ്ഞത്. നിങ്ങൾ നോക്ക്, മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ, അസ്മാ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്ത് വന്നിട്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലെ, എന്റെ ഉമ്മ മുശ്രിക്കത്താണ്, അവിശ്വാസിയാണ്, എന്റെ ഉമ്മ അമുസ്ലിമത്താണ്, എന്റെ ഉമ്മ ഇസ്ലാം സ്വീകരിച്ച ആളല്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുക്ക് വരും, എന്തെങ്കിലും എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്, എന്തെങ്കിലും എന്നിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്റെ ഉമ്മ വരും, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം നബി എന്ന് അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സുലി ഉമ്മക്കി, നിന്റെ ഉമ്മയോട് നീ കുടുംബ ബന്ധം ചേർക്കണം, നിന്റെ ഉമ്മാക്ക് വേണ്ടതെല്ലാം കൊടുക്കണം, നിന്റെ ഉമ്മാക്ക് നീ വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഇസ്ലാം ഒരിക്കലും ആ മുസ്ലിമിന് ഒന്നും കൊടുക്കരുത് എന്നല്ല പറഞ്ഞത്, മറിച്ച് അവർക്ക് കൊടുക്കണമെന്നാണ് വിശുദ്ധമായ ദീൻ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. നിങ്ങൾ നോക്ക്, നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത സമയങ്ങളിൽ വന്ന പ്രകൃതി ദുരന്തങ്ങൾ, കവളപ്പാറയിലും ചൂരൽമലയിലും അങ്ങനെ തുടങ്ങി കേരളത്തിൽ ഒരുപാട് സമയങ്ങളിൽ വന്ന പ്രകൃതി ദുരന്തങ്ങളിലും പ്രകൃതിക്ഷോഭങ്ങളിലുമെല്ലാം അവിടെയെല്ലാം മുസ്ലിം സംഘടനകൾ നടത്തിയ ചാരിറ്റി നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും. എത്ര എത്ര വീടുകൾ നിർമ്മിച്ചു കൊടുത്തു, എത്രയെത്ര സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തി കൊടുത്തു. നോക്ക്, തിരുവനന്തപുരം ആർ സി സിയുടെ സമീപത്ത് എസ് ഒ എസിന്റെ വലിയ സാന്ത്വന കേന്ദ്രമില്ലേ? എത്ര ആളുകൾക്ക് ഇത് ആശ്വാസ കേന്ദ്രമാണ്. ഇത് കേവലം മുസ്ലിമുകൾക്ക് മാത്രമല്ലല്ലോ, അമുസ്ലിമീങ്ങൾക്കടക്കം ഈ ചാരിറ്റി ഒക്കെ ചെയ്യുന്നില്ലേ? അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം, വിശുദ്ധമായ ദീനുൽ ഇസ്ലാം അമുസ്ലിമിന് എന്തെങ്കിലും കൊടുക്കുന്നതിനെതിരല്ല.
പിന്നെ എന്തുകൊണ്ട് ഉളുഹിയത്ത് നിങ്ങൾ കൊടുക്കരുത് എന്ന് പറയുന്നു? എന്തുകൊണ്ട് ഒരു അമുസ്ലിം സഹോദരന് നിങ്ങൾ ഉളുഹിയത്തിന്റെ ഇറച്ചി കൊടുക്കരുത് എന്ന് നിങ്ങൾ പറയുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം വളരെ ലളിതമാണ്. നിങ്ങളൊന്ന് നോക്ക്, ഉളുഹിയത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച ബലിയാണ്, അള്ളാഹുവിൻ അള്ളാഹുവിന് വേണ്ടി നടത്തിയ ഒരു ആരാധനയുടെ ഭാഗമാണ്. അങ്ങനെ നാം നമ്മുടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയറുത്ത ഒരു മൃഗത്തിന്റെ ഇറച്ചി അതൊരു അമുസ്ലിമിനെ കൊണ്ട് തീറ്റിപ്പിക്കുക എന്നത് അവനോട് ചെയ്യുന്ന അനീതിയാണ്. അതെന്തേ നിങ്ങൾ ആരും മനസ്സിലാക്കാത്തത്? ഒരു അമുസ്ലിം സഹോദരനെ നമ്മളൊരു ഇറച്ചി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഇത് നമ്മുടെ മതത്തിൽ ഉളുഹിയത്ത് എന്ന് പറഞ്ഞ് നാം അള്ളാഹുവിന് വേണ്ടി പ്രത്യേകം ബലിയറുക്കപ്പെട്ട ഒരു മൃഗത്തിന്റെ ഇറച്ചി കൊണ്ടുപോയിട്ടാണ് കൊടുക്കുന്നത്. അത് അവനെ തീറ്റിപ്പിക്കുക എന്ന് പറയുന്നത് നാം അവനോട് നടത്തുന്ന ഒരു അനീതിയാണ്. അതുകൊണ്ട് നമ്മൾ ആ ഇറച്ചി കൊടുക്കുന്നില്ല. മറിച്ച് ഇപ്പൊ ഈ ഫക്രുദ്ദീൻ പന്താവൂർ തന്നെ പറയുന്നുണ്ട്, ആ മകൾക്ക് വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു പിടിയെങ്കിലും മാതാപിതാക്കൾ കൊടുക്കണമെന്ന്. ഈ ഇറച്ചിയിൽ തന്നെ ആകണമെന്നില്ലല്ലോ, ഇത് അമുസ്ലിമുകളെ ഇത് തീറ്റിപ്പിക്കണ്ടല്ലോ, എത്രയോ ഇറച്ചി നമുക്ക് വേറെ വാങ്ങി കൊടുത്തൂടെ, എത്ര കിലോ വേണമെങ്കിലും ആ മാതാപിതാക്കൾക്ക് നമുക്ക് വേറെ വാങ്ങിക്കൊടുത്തൂടെ, അതിന് ഇസ്ലാം എതിരല്ലല്ലോ. പക്ഷേ അതൊന്നും പറയാതെ ഇതൊക്കെ ഇങ്ങനെ പർവ്വതീകരിച്ച് പറഞ്ഞൊരു സെന്റിമെന്റൽ മേഖലകളിലേക്ക് കൊണ്ടുപോയി ഇസ്ലാം ഒരു ക്രൂരമാണ്, ഇസ്ലാം വളരെ സങ്കുചിതത്വത്തിന്റെ മതമാണ് എന്നൊക്കെ മറ്റുള്ളവരെ കൊണ്ട് പറയാൻ വേണ്ടി സാർ നിങ്ങൾ നടത്തിയ ഈ പ്രയോഗം ഒട്ടും ശരിയായില്ല എന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾ നോക്ക്, ഉളുഹിയത്തിന്റെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് തന്നെ, ഞാനൊരു മൃഗത്തെ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായി തീർന്നു. ഒരു ഉളുഹിയത്ത് കർമ്മം നേർച്ചയാക്കിയാൽ അത് നിർബന്ധമായി തീർന്നു. പിന്നെ ആ മൃഗത്തിന്റെ മാംസത്തിൽ നിന്ന് എനിക്കോ എന്റെ ആശ്രിതർക്കോ, ഞാൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായി എന്റെ ആശ്രിതർക്കോ ആ മാംസത്തിൽ നിന്ന് കഴിക്കാൻ പാടില്ല. അതും മാത്രമല്ല, ഇസ്ലാം സമൂഹം വളരെ ആദരവോടെ കാണുന്ന സയ്യിദന്മാർ, തങ്ങന്മാർക്ക് പോലും ആ നിർബന്ധമായ ഉളുഹിയത്തിന്റെ മാംസത്തിൽ നിന്ന് കൊടുക്കാൻ പാടില്ല എന്നാണ് അതിന്റെ ഇസ്ലാമിന്റെ നിയമം. അപ്പൊ ഒരാൾ പറയാണ്, ഓ സ്വന്തമായ അറുത്ത മൃഗത്തിൽ നിന്ന് സ്വന്തം പോലും കഴിക്കാൻ പാടില്ല അത്രേ, അവന്റെ കുടുംബങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല അത്രേ, എത്ര ക്രൂരമാണ് മതം എന്നൊരാൾ പറഞ്ഞാലോ, ഒരു യുക്തിവാദി പറഞ്ഞാലോ, ഇത് ഇസ്ലാമിന്റെ നിയമമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഫക്രുദ്ദീൻ സാർ, നിങ്ങൾ ഈ കൊണ്ടുവന്ന കഥയും നിങ്ങൾ നടത്തിയ പ്രയോഗങ്ങളൊക്കെ വളരെ മോശമായി എന്ന് വീണ്ടും പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. നിങ്ങളെ വളരെ സ്നേഹത്തോടെ അത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും അദ്ദേഹത്തിന് പറയാനുണ്ട്, അദ്ദേഹം പറയട്ടെ.
കൊടുത്തു. പല ആളുകളുടെയും ഒരു ധാരണ ഈ ഉളുഹിയത്ത് അറക്കുന്ന ഒരു കാരണവശാലും ഇതൊരു അമുസ്ലിങ്ങളായ ആളുകൾക്ക് അല്ലെങ്കിൽ വിശ്വാസികളല്ലാത്ത ആളുകൾ കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതോടെ തീർന്നു, അവർ വളരെ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുക.
പ്രിയപ്പെട്ട സാറേ, അങ്ങനെ ഒരാളും വിശ്വസിക്കുന്നില്ല. ഒരു അമുസ്ലിം സഹോദരനെ ഇറച്ചു കൊടുത്താൽ അവൻ ഇസ്ലാമിൽ നിന്ന് അങ്ങ് പുറത്തുപോയി എന്നൊന്നും ഒരു മുസ്ലിമും ധരിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇതെന്തോ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് വിഷയമാക്കി നിങ്ങൾ ചിത്രീകരിച്ചത് അത് ശരിയായില്ല എന്നാണ് വീണ്ടും വീണ്ടും നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
സൂഫി ഗുരുവായി ഇമാം ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ഇതുപോലെ മറ്റു മതക്കാർക്ക് അവർ നമ്മളോട് സ്നേഹ സ്നേഹവും സഹാനുഭൂതിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞ ഒരു മഹാനായ പണ്ഡിതനാണ്.
ഇദ്ദേഹം ഇപ്പോൾ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ഒരു അഭിപ്രായം പറഞ്ഞു. ഇതുപോലെ ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നുണ്ട് പല അഭിപ്രായങ്ങളുമുണ്ട്, അമുസ്ലിമുകൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ പല പരാമർശങ്ങളും ഇദ്ദേഹം പറയുന്നുണ്ട്.
പ്രിയപ്പെട്ട ഫഖ്റുദ്ദീൻ സാറ് മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും ഒരു കീലയോ ഒരു അഭിപ്രായമോ എവിടെന്നെങ്കിലും കേൾക്കുമ്പോഴേക്ക് അതെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് കൊട്ടിക്കൊടുക്കണം, അതെല്ലാം ഇങ്ങനെ ഒന്നര കിലോ പത്ത് എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ വിതരണം ചെയ്യാനുള്ളതല്ല എന്ന ഒരു സാമാന്യ ബോധ്യമെങ്കിലും നമുക്ക് വേണം. കാരണം അഭിപ്രായങ്ങൾ സ്വന്തമായി അമൽ ചെയ്യാൻ പറ്റുന്നതുമുണ്ട്, പറ്റാത്തതുമുണ്ട്. എല്ലാ അഭിപ്രായങ്ങളും നമുക്ക് ഒരുപക്ഷെ അമൽ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു തന്നെ ഇവിടെ ഉദ്ധരിച്ചു. ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു നാല് മദ്ഹബിന്റെ പുറത്തുള്ള ഒരു ഇമാമാണ്. ഈ നാല് മദ്ഹബിന്റെ പുറത്തുള്ള ഒരു ഇമാമിന്റെ ഒരു കൗല് നമ്മൾ സ്വീകരിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റുള്ള നിലപാടുകൾ നമ്മൾ അറിയണം, അദ്ദേഹത്തിന്റെ വീക്ഷണം നമ്മൾ അറിയണം. അങ്ങനെ ആ ഷുറൂത്തുകളൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തെ ഫോളോ ചെയ്യാൻ പറ്റുകയുള്ളൂ, അദ്ദേഹത്തിന്റെ ആ കൗല് നമുക്ക് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെ നമ്മുടെ ഫുഖഹാക്കൾ അതിനെല്ലാം വ്യക്തമായ കാഴ്ചപ്പാടും നിർദ്ദേശങ്ങളും പറഞ്ഞവരാണ്. അപ്പൊ എന്തെങ്കിലും കൗല്, എന്തെങ്കിലും ഒരു കീല എവിടെ നിന്നൊക്കെ കാണുമ്പോഴേക്ക് എനിക്ക് പുതിയത് കിട്ടിപ്പോയി എന്ന ഒരു തരത്തിൽ അതെല്ലാം അവതരിപ്പിക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങളും നമ്മൾ മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
കാരണം ചില കുടുംബങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കും. പള്ളിക്കൽ നിന്ന് എന്ത് കിട്ടിയാലും പള്ളിക്കലിലെ ചോറ് വാങ്ങുന്ന ആളുകൾ, അല്ലെങ്കിൽ പള്ളിയുമായിട്ട് ബന്ധമുള്ള ആളുകൾ, അവർ പള്ളിയുടെ എല്ലാ കാര്യത്തിലും പങ്കെടുക്കുന്നുണ്ട്. അവർക്കൊരു പൊതി കൊടുക്കുന്നത് കൊണ്ട് അള്ളാഹു അതിനൊരിക്കലും അതൊരു തെറ്റാണെന്നോ ഒരു മോശമാണെന്നോ പറഞ്ഞ് ശിക്ഷിക്കുന്നൊരു കാര്യം ഉണ്ടാവില്ല. ഇതിൽ
ഇല്ല സുഹൃത്തെ, പള്ളിയിൽ നിന്ന് നബിദിനത്തിന്റെ ചോറ്, ബദർ മൗലിദിന്റെ ചോറ്, അങ്ങനെ പള്ളിയിൽ നടക്കുന്ന എത്രയോ പരിപാടികളുടെ ചോറുകൾ അന്നദാനം നടത്തുമ്പോൾ എത്ര അമുസ്ലിമുകൾക്ക് നമ്മൾ കൊടുക്കുന്നു. അവർ സന്തോഷത്തോടെ അത് വാങ്ങുന്നു, അവർ അത് കഴിക്കുന്നു. ആരെങ്കിലും അവിടെ തടഞ്ഞു വെക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതവർക്ക് എന്തൊരു സന്തോഷമാണ്. അതിലാർക്കും ഇവിടെ തർക്കമില്ല, നമ്മളെല്ലാവരും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഉളുഹിയത്തിന്റെ മാംസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് പ്രത്യേകമായ ഒരു ബലിയെറുത്ത ഒരു മാംസമാണ്. അത് അവരെ കൊണ്ട് തീറ്റിക്കുന്നത് അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത, അവരോട് ചെയ്യുന്ന ഒരു അനീതിയാണ്, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കാര്യം നെല്ലും പതിരും വേർതിരിച്ച് മനസ്സിലാക്കാതെ എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് മറ്റുള്ള നേർച്ചച്ചോറും ഉളുഹിയത്തും എല്ലാം ഒന്നായി കണക്കാക്കി നിങ്ങൾ ഈ അവതരിപ്പിക്കുമ്പോൾ അത് വളരെ പ്രത്യാഘാതം വരും. നമ്മൾ ആരാണ് ഇവിടെ നേർച്ചച്ചോറ് തടഞ്ഞു വെച്ചിട്ടുള്ളത്? നമ്മൾ ആരാണിവിടെ മറ്റ് മാംസങ്ങൾ കൊടുക്കാതിരുന്നിട്ടുള്ളത്? ഇല്ലല്ലോ. നമ്മൾ നേർച്ചച്ചോറ് കൊടുക്കുന്നു, നബിദിനത്തിന്റെ ഭക്ഷണം കൊടുക്കുന്നു, ബദ്രീങ്ങളാണ്ടിന്റെ ഭക്ഷണം കൊടുക്കുന്നു, എല്ലാം കൊടുത്തു വരുന്നുണ്ട്. പക്ഷേ ഉളുഹിയത്തിന്റെ മാംസം അത് പ്രത്യേകം അള്ളാഹുവിന് വേണ്ടി നടത്തിയ പ്രത്യേകം ഒരു ഇബാദത്തിന്റെ ഭാഗമായ ഒരു മാംസമായതുകൊണ്ട്, ഒരു ആരാധനയുടെ മാംസമായതുകൊണ്ട് അവർക്ക് കൊടുക്കരുതേ എന്ന് പറഞ്ഞത് ആ തരത്തിലുള്ള മാംസമായതുകൊണ്ട് അത് അവരെ തീറ്റിക്കുന്നത് അവരോട് ചെയ്യുന്ന ഒരു അനീതിയാണ്. ഇത് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണമെന്ന് എന്നെ ശ്രദ്ധിക്കുന്ന ആ മുസ്ലിം സഹോദരങ്ങൾ ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണമേ എന്ന് വളരെ വിനയത്തോട് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു ശബരിമലയിലേക്ക് പോകാൻ നേർച്ചയാക്കിയ, മലക്ക് പോകാൻ കരുതിയ ഒരു ഹൈന്ദവ സുഹൃത്ത്, അദ്ദേഹം നോൻപ് പിടിക്കുമല്ലോ. നോൻപ് പിടിക്കുന്ന സമയത്ത് ഒരു മുസ്ലിം വീട്ടിൽ നിന്ന് കുറച്ച് ഇറച്ചി പാകം ചെയ്ത് ആ ചെറുപ്പക്കാരന് കൊടുത്താൽ ആ ചെറുപ്പക്കാരൻ കഴിക്കോ? അവൻ കഴിക്കില്ല. അത് ഈ കൊടുത്ത വീട്ടുകാരോടുള്ള വൈരാഗ്യം കൊണ്ടല്ല, ഈ കൊടുത്ത വീട്ടുകാരോടുള്ള ദേഷ്യം കൊണ്ടല്ല, മറിച്ച് അവനിപ്പോൾ അവന്റെ ഒരു ആരാധനയുടെ ഭാഗമായി നോൻപിലാണ്. ആ സമയത്ത് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല.
അപ്പൊ ഓരോരോ മതക്കാർക്കും അവരുടേതായ ആരാധനകളിൽ ചില നിഷ്കർഷതകളുണ്ട്, ചില കണിശതകളുണ്ട്. അതേ ഉളുഹിയത്തിന്റെ കാര്യത്തിലും ഇവിടെ ഉണ്ടായിട്ടുള്ളൂ എന്ന് എന്റെ ശ്രോതാക്കൾ മനസ്സിലാക്കണമെന്ന് വളരെ വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്.
ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണം. ഒരുപാടുണ്ട്, ഒരു പതിനേഴ് മിനിറ്റോളം വീഡിയോസ് ഉണ്ട്, അതും ഞാൻ സ്പീഡ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഹക്കീം ഉസ്താദിൻ്റെ വീഡിയോ ഫുള്ള് നിങ്ങൾക്ക് വാച്ച് ചെയ്യണമെങ്കിൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് അത് ഒരു ബുദ്ധിമുട്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓരോ മതക്കാർക്കും ഓരോ ചിട്ടകളും അവരുടെ മതത്തിനോടനുബന്ധിച്ചിട്ട് ഉണ്ടായിരിക്കും. അത് അതിൻ്റെ രീതിക്കനുസരിച്ച് വിടുന്നതായിരിക്കും നല്ലത്. ഏറ്റവും കൂടുതലും ഇസ്ലാമിൽ മുസ്ലിമുകളുടെ മുസ്ലിം തന്നെയാണ് മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്ന മാതിരിയാണ്. മതപണ്ഡിതനായിട്ട് അതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഉസ്താദാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാര്യം ഇതാണ്, കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയേണ്ട രീതിയിൽ അവതരിപ്പിച്ചാൽ അത് അതിൻ്റെതായ രീതിയിൽ ഉൾക്കൊള്ളാൻ മറ്റുള്ളവർക്ക് പറ്റും. മറിച്ച് അതിൽ അറിവുള്ളവർ, നമ്മളെപ്പോലുള്ളവർ നമ്മളെപ്പോലുള്ളവർക്ക് തെറ്റുകുറ്റങ്ങൾ ഒരുപാട് സംഭവിക്കാം. അറിവുള്ളവർ ചെയ്യുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അപ്പടി മന അതേപോലെ വിശ്വസിക്കുന്ന ഒരുപാട് മുസ്ലിം സഹോദരന്മാരുണ്ടായിരിക്കും. അതുപോലെ തന്നെ മുസ്ലിം സഹോദരന്മാരും സഹോദരന്മാരും ഉണ്ടാവും കാണുന്നവരൊക്കെ. അപ്പം അത് അവർക്ക് ആ ആ രീതിയിലായിരിക്കും അവർ ഉൾക്കൊള്ളുക. അപ്പോൾ തീർച്ചയായിട്ടും ഒരാൾക്ക് സന്ദേശം, ഒരു മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ അത് അതിൻ്റെതായ വരും വരായികയും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തതയോടുകൂടെ മനസ്സിലാക്കിയതിന് ശേഷം തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. ഇനിയുണ്ട് ഒരുപാട്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് മറ്റുള്ള ഹക്കീം ഉസ്താദിൻ്റെ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.